കാരണം ഭരണഘടനയിൽ പറയാത്ത കാര്യമാണ് കാവിക്കൊടിയുടെ ഭാരതാംബയിൽ പുഷ്പാർച്ചന നടത്തിയിട്ട് രാജ്ഭവനിൽ പരിപാടി നടത്താൻ പാടൂ എന്നുള്ളത് ഒരു തെറ്റായ സമീപനമാണ് എന്ന് കത്തയക്കാനുള്ള ചങ്കൂറ്റം എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്കില്ല? വേറെ പത്രക്കാരോട് കാണുമ്പോൾ വാചകം അടിച്ചാൽ പോരാ. അത് കഴിഞ്ഞിട്ട് ഗവർണർ മോർണിംഗ് വാക്കിന് ഇനി ക്ലിഫ് ഹൗസിൽ സ്ഥലമില്ലെങ്കിൽ ഇവിടെ തരാമെന്ന് പറയുന്നു. അപ്പോൾ ഒരു നിയമവും ഇന്ത്യ കേരളത്തിൽ പാസ്സാവില്ല. ത്രിവർണ്ണ കൊടി വേണമെങ്കിൽ വെക്കാം, അതാണ് bharat mata ki jai എന്ന് പറഞ്ഞാൽ ഈ രൂപമല്ല ഭാരതമാതാവിൻ്റെ. കാരണം ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ, പത്രക്കാരൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വലിയ വാർത്തയാക്കാനുള്ളത്. ഇതൊക്കെ കുറെ കണ്ടാ നമ്മളൊക്കെ പോട്ടെ.
നമസ്കാരം. രാജ്ഭവനിലെ ഭാരതാംബയുടെ കാവിക്കൊടിയാണ് ഇപ്പോഴത്തെ പ്രധാന വിവാദ ചർച്ചാ വിഷയം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കെ മുരളീധരൻ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ രാജ്ഭവനിൽ സന്ദർശിക്കുന്നു, കുടുംബസമേതം സന്ദർശിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഗവർണർ മോർണിംഗ് വാക്കിന് ഇനി ക്ലിഫ് ഹൗസിൽ സ്ഥലമില്ലെങ്കിൽ ഇവിടെ തരാമെന്ന് പറയുന്നു. രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗവൺമെന്റിന്റെ ചില നിയമങ്ങൾ ഗവർണർ ഒപ്പുവെക്കാത്ത അവസ്ഥ വന്നു. കാരണം ഗവർണറുടെ അധികാരം ഇല്ലാതാക്കുന്ന നിയമം ഗവർണർക്ക് അയച്ചാൽ ഗവർണർ ഒപ്പിടുവോ? നമുക്ക് സാമാന്യ വിവരമുണ്ടെങ്കിൽ അറിഞ്ഞുകൂടെ? ഞങ്ങളത് അന്നേ പറഞ്ഞതാണ്. ഞങ്ങൾ അന്ന് പറഞ്ഞു ഇത് പ്രോട്ടോക്കോളും ശരിയല്ല. കാരണം വൈസ് ചാൻസലർ മറ്റേ ചാൻസലറായിട്ട് ഗവർണറെ മാറ്റിയിട്ട് ഒരാളെ പുതിയ ആളെ വെക്കുമ്പോൾ അയാളുടെ കീഴിൽ എങ്ങനെയാണ് ക്യാബിനറ്റ് റാങ്കുള്ള മറ്റേ വിദ്യാഭ്യാസ മന്ത്രി പ്രോ ചാൻസലറായിട്ടിരിക്കുക? ഞങ്ങൾ അന്നേ പറഞ്ഞാണ്, ഒന്നുകിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയോ മറ്റോ ഞങ്ങൾ ചാൻസലറായിട്ട് വെക്കുക, ഞങ്ങൾ പാസ്സാക്കി തരാമെന്ന് പറഞ്ഞു. അതൊന്നും കേൾക്കില്ല. അതെല്ലാം തോന്നിയ പോലെ അങ്ങ് പാസ്സാക്കി. ഗവർണർ ഒപ്പിടുന്നില്ല. കോടതിയിൽ പോയി. ഇപ്പൊ ഗവർണർമാരൊക്കെ ചെയ്യുന്ന സൂത്രം രാഷ്ട്രപതിക്ക് അയക്കാൻ പോവുക എല്ലാ നിയമങ്ങളും. അപ്പോൾ ഒരു നിയമവും ഇന്ത്യ കേരളത്തിൽ പാസ്സാവില്ല. ഇപ്പൊ തന്നെ ഇപ്പൊ ഭാരതാംബയുടെ കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല, ശരിയാണ്, കാവിക്കൊടിയൊന്നും അംഗീകരിക്കാനൊന്നും കഴിയില്ല. പക്ഷേ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നത്, മുഖ്യമന്ത്രി എന്തുകൊണ്ട് കത്തയക്കുന്നില്ല ഗവർണർക്ക്? ഞങ്ങൾക്ക് ഇതിനോട് യോജിപ്പില്ല, നിങ്ങൾ ഈ ഏർപ്പാട് മാറ്റണം, ഇത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്. കാരണം ഭരണഘടനയിൽ പറയാത്ത കാര്യമാണ് കാവിക്കൊടിയുടെ ഭാരതാംബയിൽ പുഷ്പാർച്ചന നടത്തിയിട്ട് രാജ്ഭവനിൽ പരിപാടി നടത്താൻ പാടൂ എന്നുള്ളത് ഒരു തെറ്റായ സമീപനമാണ് എന്ന് കത്തയക്കാനുള്ള ചങ്കൂറ്റം എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്കില്ല? വേറെ പത്രക്കാരോട് കാണുമ്പോൾ വാചകം അടിച്ചാൽ പോരാ. നിലമ്പൂർ ഒന്ന് പറയും, അത് കഴിഞ്ഞ് പത്രക്കാരോട് സ്ട്രോങ് ആയിട്ട് പറയും. എന്തുകൊണ്ട് കത്തയക്കുന്നില്ല? ഗവൺമെന്റിന്റെ പ്രതിഷേധം വരെ ഗവർണർ അറിഞ്ഞിട്ടുണ്ടോ? ഒരു മന്ത്രി പ്രോട്ടോകോൾ ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി പറയാൻ പോവാണ്, മുഖ്യമന്ത്രിനെ നേരിട്ട് അറിയിക്കാൻ പോവാണ്. നേരിട്ട് അറിയിച്ചാൽ മുഖ്യമന്ത്രി എന്താ ചെയ്യുക? മുഖ്യമന്ത്രി അതിന് എന്ത് ചെയ്യണം? മുഖ്യമന്ത്രി എസ് മൂളി കൊണ്ട് പോരുമോ? ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. ഹയർ സെക്കൻഡറി മേഖലയുടെ പ്രാധാന്യം നിലനിർത്തണം.
ആ പ്രാധാന്യം നിലനിർത്താനുള്ള സമരം. അപ്പൊ അതുകൊണ്ട് ഭാരതാംബയുടെ കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഇവിടെ കാവിക്കൊടി പാടില്ല, ത്രിവർണ്ണ കൊടി വേണമെങ്കിൽ വെക്കാം. അതാണ് bharat mata ki jai എന്ന് പറഞ്ഞാൽ. ഈ രൂപമല്ല ഭാരതമാതാവിന്റെ. ഇന്ത്യയുടെ ഭൂപടം വെച്ച് ആ ഭൂപടത്തിൽ നമ്മുടെ ഭാരതാംബയുടെ ചിത്രം വെച്ച് അത് ത്രിവർണ്ണ പതാകയാണെങ്കിൽ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. നേരെ മറിച്ച് കാവിക്കൊടി ആരും അംഗീകരിക്കില്ല. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ അതിനല്ല SFIയും DYFIയുടെ സമരം ചെയ്യേണ്ടത്. അവരെന്തിനാ സമരം ചെയ്യേണ്ടത്? ഈ മേഖലയുടെ തകർച്ചയ്ക്കെതിരായിട്ട് സമരം ചെയ്യാൻ എന്തുകൊണ്ട് ഭരണകക്ഷി വിദ്യാർത്ഥി സംഘടന തയ്യാറാവുന്നില്ല? എന്തുകൊണ്ട് DYFI തയ്യാറാകുന്നില്ല? അപ്പോ ഇവിടെ ഇതിനൊക്കെ ശ്രദ്ധ തിരിച്ചുവിട്ട് ഞാൻ അടിവരയിട്ട് പറയുന്നു, മുഖ്യമന്ത്രി ഈ ഭാരതാംബയുടെ കാവിക്കൊടി ഏന്തി RSSന്റെ ആ സിമ്പൽ വെക്കുന്ന ഗവർണറുടെ നടപടിക്കെതിരെ ശക്തമായൊരു കത്തയച്ച് ഗവൺമെന്റിന്റെ പ്രതിഷേധം രേഖപ്പെടുത്താൻ മുഖ്യമന്ത്രി തയ്യാറാണോ? അതിന് പകരം വെറും പത്രസമ്മേളനം നടത്തുക, തള്ളുക, അത് കഴിഞ്ഞ് ഈ മേഖലയെ തകർച്ചയ്ക്ക് വിട്ടുകൊടുക്കുക, അതാണ് ഈ സർക്കാർ ചെയ്യുന്നത്. ഇത് അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല. തീർച്ചയായും ഈ സമരം ഇന്നിപ്പോ ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ ഈ സമരം എന്ന് പറയുന്നത് നിങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ, ഈ മേഖല അതിൻ്റെ ആയിട്ടുള്ള പ്രൗഢി നിലനിർത്തണം. അതല്ലാതെ ഒരു കാരണവശാലും ഈ രീതിയിൽ ഹെഡ്മാസ്റ്റർമാരെ കൊണ്ട് പ്രിൻസിപ്പൽമാരാക്കുന്ന ഏർപ്പാട് ഈ കേരളത്തിൽ നടപ്പില്ല. അത് ശക്തമായ ഇക്കാര്യത്തിൽ ഈ സംഘടന നടത്തുന്ന സമരം ശക്തമായി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഒരു 8 മാസം കൂടിയേ സഹിക്കേണ്ടതുള്ളൂ. പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, വേവുവോളം കാക്കാന്നുണ്ടെങ്കിൽ ആറുവോളം കാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതിൻ്റെ 48 മണിക്കൂർ കഴിഞ്ഞാൽ കേരള സർക്കാരിന്റെ മരണമണിയുടെ ആദ്യത്തെ മണി നിലമ്പൂരിൽ മുഴങ്ങും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സമരത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഈ ധർണ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.